ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 500 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് നമ്മളെപ്പോഴും ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ബീഫ് കുക്കറിലേക്കിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു 5 വിസിൽ കേൾക്കുന്നവരെ നമുക്കിതൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവാള വളരെ നൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. സവാളയൊക്കെ നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു കൈപ്പിടി കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു പിടി ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ച് നമുക്കിത് ആ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേ സെയിം പാനിലേക്ക് എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു 4 വലിയ സവാള നൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത് വളരെ നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് ഗോൾഡൻ കളറിലാവുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഇത്. അപ്പോൾ ഇതിവിടെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ ബിരിയാണിയിലേക്ക് ചേർക്കുന്ന രമ്പയിലയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 8 നല്ല എരിവുള്ള പച്ചമുളക് ചെറുതായിട്ടൊന്ന് ചതച്ചതെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഈ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു എരിവിലാണ് നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. ഒരു മഞ്ഞ കളറിൽ കിട്ടും. പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുത്ത് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 2 വലിയ തക്കാളി നൈസായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ്. അതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാലും ഒരു അരക്കപ്പോളം വെള്ളം നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അരപ്പെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു അരക്കപ്പ് വെള്ളവും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നാലേ ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫിൻ്റെ ഉള്ളിലൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, നമ്മുടെ ബീഫിൽ നിന്നൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചോറ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു പീസ് പട്ട പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കോലവും ഒരു 5 ഗ്രാമ്പ് 5 ഏലക്ക അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ചേർത്ത് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആ രമ്പയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ചോറിന് തന്നെ ഒരു പ്രത്യേക ഒരു മണം കിട്ടും. അപ്പോൾ ആ രമ്പയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അര കിലോ കൈമ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ എന്ന് പറഞ്ഞാൽ ഒരു പാത്രം അരിക്ക് 2.5 പാത്രം വെള്ളം എന്നുള്ള അളവിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രം അരിക്ക് ഞാനിവിടെ 2.5 പാത്രം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിലാണെങ്കിൽ വെള്ളം ഒരു 1.75 പാത്രം വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ അരി കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ആ അരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളച്ച് അരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതിയാകും. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചോറെല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ലെയർ ലെയറായിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാൻ വേണ്ടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബീഫിൻ്റെ മസാലയിൽ നിന്നും പകുതി മസാലക്കൂട്ട് ഞാൻ എടുത്ത് മാറ്റുകയാണ്. നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പകുതി മസാല ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മേളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിട്ട് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തതും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയിരിക്കുന്ന നമ്മളുടെ ആ ബീഫിൻ്റെ മസാല ഉണ്ടല്ലോ, അത് അടുത്ത മുകളിലായിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മസാല ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മേളിലായിട്ട് കുറച്ച് നെയ്യും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയിരിക്കുന്ന ചോറും കൂടി ഇതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ സെയിം ചെയ്ത അതേ രീതിയിൽ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പഴയ ദോശപ്പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മേളിലായിട്ട് ഈ ചോറ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷമാണ് ചോറ് തുറന്ന് നോക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബീഫ് ബിരിയാണി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്ന അതേ ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ട് സവാളയും തക്കാളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank you.